ഈ വിവരാവകാശമാണ് ഈ വിഷയങ്ങളിലേക്കെല്ലാം പോയത്. ഈ ഈ മരണപ്പെട്ട അനീസി എന്ന് പറയുന്നവർ എൻ്റെ ഓഫീസിൽ വന്നിട്ടാണ് അവിടുത്തെ സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതി എന്ന് പറഞ്ഞ കോടതിയിലെ പ്രോസിക്യൂട്ടറുണ്ട്, വി വിനോദ് എന്നാണ് പേര്, വി വിനോദ്.
ആ. ആ ആ.
അയാൾ സി പി എമ്മിൻ്റെ ആളും മേഴ്സിക്കുട്ടിയമ്മയുടെ അടുത്ത ആളും നമ്മുടെ ദൂരെ നിന്ന് ഞാൻ കാണുക.
ഉം.
അപ്പോഴത്തേക്ക് ഇവർ പൊട്ടിക്കരയുക അവിടെ നിന്നിട്ട്, ഏങ്ങലടിച്ചില്ല. എൽ കെ ജി വിദ്യാർത്ഥികൾ കരയുന്ന പറഞ്ഞാൽ ഏങ്ങലടിച്ച് കരയുന്നു. സി പി എം ആണ് കേരളം ഭരിക്കുന്നത്, ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്ന്.
ഉം.
അതുകൊണ്ട് ആ വിവരാശ ഇട്ട ഏതവനാണോ അവനെ കൊണ്ട് തന്നെ.
ഉം. ഉം.
നിയമവകുപ്പ് മന്ത്രി രാജീവ് സാറിന്റെ ബന്ധുവാണ് ഈ ശ്യാം എന്ന് പറയുന്ന പ്രോസിക്യൂട്ടർ എന്നാണ് പറയുന്നത്.
നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ജനതയുടെ തന്നെ അന്തകവിത്തായി മാറിയിരിക്കുന്നതിന്റെ നേർസാക്ഷ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുവരുന്നത്. ഒരു ജഡ്ജിയുടെ ഭാര്യയും അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അനീഷ്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നതും ഈ പാർട്ടി ഭരിക്കുന്നതിന്റെ പേരിൽ അഹന്തമൂത്ത സഹപ്രവർത്തകർ മൂലമാണ്. അതിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ സഹപ്രവർത്തകനായ ശ്യാം എന്ന എ പി പിക്കെതിരെ നൽകിയ വിവരാവകാശം നൽകിയതുമായി ബന്ധപ്പെട്ട വിഷയമാണ് അനീഷയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട അനീഷ്യ മറ്റുള്ളവർക്ക് അയച്ച വോയിസ് നോട്ടുകൾ എല്ലാവരും കേട്ടുകാണും. എങ്കിലും ഒരിക്കൽ കൂടി അത് കേൾപ്പിക്കുകയാണ്.
ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം? സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ല. ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ, കാണിക്കണ്ടേ? എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. ഞാൻ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക, ഞാനെല്ലാം എഴുതി മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക.
അനീഷ്യ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട് എത്രത്തോളം മാനസിക സംഘർഷം താൻ അനുഭവിക്കുന്നുണ്ട് എന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ശ്യാം, ഇയാൾ അനീഷയുടെ ജൂനിയറാണ്. പക്ഷേ ഇയാൾ ഓഫീസിൽ വരികയോ ഒന്നുമില്ല. പക്ഷെ അനീഷയെ നിരന്തരം ഹരാസ് ചെയ്തുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിന് ശേഷമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് അന്ന് മുതലാണെന്ന് പോലീസിന് ലഭിച്ച അൻപത് പേജുള്ള കുറിപ്പിൽ പറയുന്നുണ്ട്. ശ്യാം കൃത്യമായി ജോലിയിൽ ഹാജരാകാതിരുന്നതാണ് പ്രശ്നങ്ങൾക്കുള്ള തുടക്കം. ഇതിനെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. പലപ്പോഴും സഹപ്രവർത്തകന് വേണ്ടി അനീഷയാണ് കോടതിയിൽ ഹാജരായിരുന്നത്.
സഹപ്രവർത്തകൻ അവധിയെടുക്കാതെയാണ്, അതായത് ശ്യാം അവധിയെടുക്കാതെയാണ് ജോലിയിൽ ഹാജരാകാതിരുന്നത്. മാത്രമല്ല, തോന്നുന്ന സമയത്ത് വന്ന് അവിടെയൊക്കെ വന്നിരുന്നിട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു അനീഷയ്ക്ക് ഏറെ മാനസിക സംഘർഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചിരുന്നത്. കാരണം ഇയാൾ ഹാജരാകാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ ഉൾപ്പെടെ അനീഷയാണ് അനുഭവിക്കേണ്ടി വന്നത്. സഹപ്രവർത്തകൻ എത്ര നാൾ ജോലിക്ക് ഹാജരായി എന്നറിയാൻ ഒടുവിൽ മറ്റൊരു അഭിഭാഷകൻ വഴി അനീഷ വിവരാവകാശം നൽകി. ഇത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇതിനു വേണ്ടി കൊല്ലത്തുള്ള അഡ്വക്കേറ്റ് കുണ്ടറ ജോസ് എന്ന അഭിഭാഷകനെ അനീഷ സമീപിച്ചിരുന്നു. അഡ്വക്കേറ്റ് കുണ്ടറ ജോസിനെ വിളിച്ച് ഈ പരാതി, അതായത് വിവരാവകാശം കൊടുത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ഈ എ പി പിമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ പരാതി വരികയും ചെയ്തു. മാത്രമല്ല, ഇത് ആര് പറഞ്ഞിട്ടാണ് കൊടുത്തത് എന്ന് ചോദിച്ച് ചോദ്യങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. പിന്നീട് അനീഷ അഡ്വക്കേറ്റ് കുണ്ടറ ജോസുമായി കോടതി പരിസരത്ത് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതി പ്രോസിക്യൂട്ടർ വി വിനോദ് എന്ന വ്യക്തി അനീഷയെ വിളിച്ചു മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. സംസാരമല്ലായിരുന്നു അത്, ആക്ച്വലി ഹരാസ്മെന്റ് ആയിരുന്നു എന്ന് അഡ്വക്കേറ്റ് കുണ്ടറ ജോസ് പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് അഡ്വക്കേറ്റ് കുണ്ടറ ജോസിന്റെ വെളിപ്പെടുത്തലുണ്ട്. മാത്രമല്ല, എ പി പി ശ്യാം നിയമകാര്യ മന്ത്രി പി രാജീവിന്റെ ബന്ധുവാണെന്നും അതുകൊണ്ട് തന്നെ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുമെന്നും പറയുന്നു. അനീഷയുടെ മരണത്തിന് പിന്നിലെ ചുരുളഴിയാത്ത ആ രഹസ്യങ്ങൾ പുറത്തുവിടുകയാണ്. ജില്ലയിലെ ഈ പ്രധാന അഭിഭാഷകനാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് അനീഷയുടെ ഡയറി കുറിപ്പിൽ പറയുന്നത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ്, വിവരാവകാശം പിൻവലിച്ചില്ലെങ്കിൽ കാസർകോട്ടേക്ക് മാറ്റുമെന്നായിരുന്നു ഭീഷണി. ഇതേക്കുറിച്ചെല്ലാം അഡ്വക്കേറ്റ് കുണ്ടറ ജോസിന്റെ വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്.
വിവരാവകാശമാണ് ഈ വിഷയങ്ങളിലേക്കെല്ലാം പോയത്. ഈ ഈ മരണപ്പെട്ട അനീസി എന്ന് പറയുന്നവർ എൻ്റെ ഓഫീസിൽ വന്നിട്ടാണ്, കൊല്ലത്ത് രണ്ടായിരം അഭിഭാഷകരുള്ള കോടതിയാണ് കൊല്ലം.
ആ. ആ ആ ആ ആ.
പക്ഷെ അവർ നമ്മളെ എന്നോട് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഓഫീസിൽ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്കൊരു വിവരാവകാശം ഇടണം, കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ആ.
അതനുസരിച്ച് ഞാൻ എഴുതി വിവരാവകാശം ഇട്ടു. State public information officer D D P office എന്ന അവിടെ ഇവരുടെ പ്രോസിക്യൂട്ടർമാരുടെ ഓഫീസ്.
ആ. ആ. ആ ആ.
പക്ഷേ ഈ ഡി ഡി പി ഇത് കിട്ടി അന്നേരം തന്നെ ഇതിന്റെ പകർപ്പ് അവിടെയുള്ള മൊത്തം പ്രോസിക്യൂട്ടർമാർക്കും വാട്സപ്പ് ചെയ്ത് കൊടുത്തു. ആ അപ്പോൾ അടുത്ത ദിവസം ഈ കിട്ടി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് ഒരു ജോണെന്ന് പറയുന്ന ഒരു എ പി പി എന്നെ വിളിച്ചു. കുണ്ടറ ന്യാ ഗ്രാമന്യായാലയത്തിലെ എ പി പി ആണ് അയാൾ.
ഉം ഉം.
അയാൾ എന്നെ വിളിച്ച് ചോദിച്ചു, ഇത് ആര് പറഞ്ഞിട്ടാണ് ഈ ന്യായ വിവരാവകാശം ഇട്ടത്? ഞാൻ പറഞ്ഞു, ആര് പറയണ്ട സാറേ, അതിനകത്ത് എൻ്റെ പേരും അഡ്രസ്സും എൻ്റെ സീലും അഡ്വക്കേറ്റിൻ്റെ റോൾ നമ്പറും എല്ലാം ഉണ്ട്. പിന്നെ ആര് പറഞ്ഞെന്ന് സാർ അറിയേണ്ട കാര്യമുണ്ടോ?
ഉം ഉം.
അതല്ല, നമ്മളായിട്ട് അടുപ്പമുള്ള ആളാണ്. അതല്ല സാറേ, ഞാൻ കാര്യം ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ പറയാം, എനിക്ക് ഒരാൾ എന്നെ കൊണ്ട് ഏൽപ്പിച്ചു, അനീസിയാണോ അടുത്ത ചോദ്യം. അപ്പോൾ ഇവർക്ക് അനീസിയായിട്ട് മുൻപിലെയുള്ള കലിപ്പ് മനസ്സിലാക്കി ഈ ചോദ്യം കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായെന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ആ.
ഞാൻ പറഞ്ഞ അല്ല സാറേ, അതിനകത്ത് പാരിപ്പള്ളി, കൊല്ലം പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞൊരു ക്രൈമുണ്ട്. ആ ക്രൈമിലെ കക്ഷിയാണ് എൻ്റെ അടുത്ത് വന്ന് വിവരാവകാശം ഇട്ടെന്ന് കള്ളം പറഞ്ഞു. ഇവരെ നീ അനീസി ചെയ്ത് ഏൽപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനാണ് ഇത് ഇടുന്നതെന്ന് ആരുടെ പറയരുത് എന്ന് പറഞ്ഞു.
ഉം. ആ.
അതുകൊണ്ട് ഞാനൊരു കള്ളത്തരം അയാളടുത്ത് പറഞ്ഞു. അപ്പോൾ അതല്ല, ഇത് അനീസിയുടെ പറഞ്ഞ അനുസരിച്ചായിരിക്കും ഇതെന്ന് പറഞ്ഞാൽ അവരൊക്കെ കൊള്ളുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അതിൽ കിടക്കുന്നത്.
അതെ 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 അതെ. ആ
അതാണ് അവന്മാരൊക്കെ സംശയം തോന്നിയത്. അപ്പോൾ അടുത്ത ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി അനീസിയെ കൊല്ലത്ത് വിളിച്ചു.
ആ
കൊല്ലത്ത് വിളിച്ചപ്പോൾ അനീസി രാവിലെ എന്നെ വിളിച്ചു, സാറേ ഞാൻ കൊല്ലത്ത് വരുന്നുണ്ട് കാണണേന്ന് പറഞ്ഞു.
ആ ആ
അവർ യഥാർത്ഥത്തിൽ എനിക്ക് ഫീസ് തരാൻ വേണ്ടിയാണ് എന്നെ വിളിക്കുന്നത്.
ആ
അപ്പം ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ വീണ്ടും എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ വിളിച്ചപ്പം സാർ അവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ബാർ അസോസിയേഷൻ ഹാളിൻ്റെ മുമ്പിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചെന്ന് അവരുമായിട്ട് വിവരങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതി എന്ന് പറഞ്ഞ കോടതിയിലെ പ്രോസിക്യൂട്ടറുണ്ട്, വി വിനോദ് എന്ന അയാളുടെ പേര്, വി വിനോദ്.
ആ ആ
അയാൾ സി പി എമ്മിൻ്റെ ആളും മേഴ്സിക്കുട്ടിയമ്മയുടെ അടുത്ത ആളും നമ്മുടെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫൊക്കെയാണ് അയാൾ.
ഓ ഓ ഓ ഓ ഓ ഉം ഉം
അപ്പോൾ അയാൾ ഞാനുമായിട്ട് സംസാരിക്കുന്ന കണ്ടിട്ട് ഈ എ പി പി അനീസിയെ കൈയായിട്ട് വിളിച്ചു. അങ്ങനെ അയാൾ അവിടെ ചെന്ന് ചെന്ന് സംസാരിക്കും. ഒരു ഇരുപത് മിനിറ്റ് ഭയങ്കരമായിട്ട് ഫയർ ചെയ്ത് സംസാരിക്കും. ഞാൻ അടുത്ത് പോയില്ല, ദൂരെ നിന്ന് ഞാൻ കാണുക.
ഉം
അപ്പോഴത്തേക്ക് ഇവർ പൊട്ടിക്കരയുക അവിടെ നിന്നിട്ട്, ഏങ്ങലടിച്ചില്ല. എൽ കെ ജി വിദ്യാർത്ഥികൾ കരയുന്നതുകൊണ്ട് ഏങ്ങലടിച്ച് കരയുന്നു.
ഉം
ഞാൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ സാർ എന്ത് കാണി, സാർ എന്തിനാ കരയുന്നത്, സാറിന് ഈ എ പി പി അത് മാത്രമല്ല സാറിൻ്റെ ഹസ്ബൻഡ് ജില്ലാ ജഡ്ജിയാണ്, ഒരു ജില്ലാ ജഡ്ജിൻ്റെ വൈഫ് ഇങ്ങനെ ആയാൽ ഇവിടുത്തെ സാധാരണ വനിതാ അഭിഭാഷകരുടെ അവസ്ഥ എന്താവും എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതല്ല സാറേ എന്ന് പറയാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഉം ഉം
അയാളിപ്പോൾ ചോദിച്ചിട്ടുണ്ട്, അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചത് ആദ്യം പറഞ്ഞു, ഞാനിവിടെ ഞങ്ങളിവിടെ സി പി എം ആണ് കേരളം ഭരിക്കുന്നത്, ഞങ്ങൾക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്ന്, അതുകൊണ്ട് ആ വിവരാശ ഇട്ട ഏതവനാണോ അവനെ കൊണ്ട് തന്നെ, എന്നെയാണ് ഇൻസൾട്ട് ചെയ്ത് പറയുന്നത്, ഏതവനാണോ വിവരാശ ഇട്ടത് അവനെ കൊണ്ട് തന്നെ അത് ഡി ഡി പി ഓഫീസിൽ പോയി തിരിച്ചു മാറ്റിക്കണമെന്ന് പറഞ്ഞു.
ഉം ആ ആ ഉം ഉം
എന്നിട്ട് അല്ലെങ്കിൽ അടിച്ച് കാസർഗോഡ് കളയും, കാസർഗോഡ് കളഞ്ഞാൽ പിന്നെ അവസ്ഥകൾ അറിയാമല്ലോ എന്നുള്ള രീതിയിൽ ഇത്രേ എൻ്റെ അടുത്ത് പറഞ്ഞുള്ളൂ.
ഉം
ബാക്കി അവരെന്തൊക്കെയോ കേട്ട് പേടിച്ച് പറിച്ച് ഏങ്ങലടിച്ച് കരയുക സാറേ. ഞാൻ പറഞ്ഞു സാറേ ഇത് എന്ത് ചെയ്തു?
ഉം
അപ്പോൾ അവർ പറഞ്ഞു സാറേ എൻ്റെ കാറിനകത്ത് പോയിരിക്കാം നമുക്കെന്ന് പറയും. ഞാൻ കാറിനകത്ത് കയറി ആരെങ്കിലും കണ്ട് വേണേൽ വാട്സപ്പിൽ ഇട്ട് അടുത്ത എനിക്കെതിരെ അപവാദം ഇറക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കാറിൽ ഞാൻ കയറുന്നില്ല, സാർ അവിടെ നിന്ന് ഞാൻ സംസാരിക്കാം, കാര്യങ്ങൾ പറഞ്ഞ് മാക്സിമം സമാധാനിപ്പിച്ചു അവരെ.
ഉം ഉം
സമാധാനിപ്പിച്ചിട്ട് അവരെനിക്ക് അന്നേരം ഒരു ബാഗിനകത്ത് രണ്ടായിരം രൂപ ഫീസ് എടുത്തു തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഫീസ് വേണ്ട, ഞാനൊരു അങ്ങനെ ഫീസ് വാങ്ങിക്കാനാണ് ഞാൻ കോടീശ്വരനാകുമായിരുന്നു, അതിനകത്ത് എനിക്ക് പത്തോ നൂറോ രൂപയുടെ ചിലവേ ഉള്ളൂ, അത് ഞാൻ അഡ്ജസ്റ്റ് ഇല്ലേ മറുപടി കിട്ടിട്ട് അന്നേരം സാറിൻ്റെ സന്തോഷത്തെ ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു.
ഉം അതെ അതെ അതെ. ആ
മറുപടി ഞാൻ പരാതി അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി എനിക്ക് കിട്ടണം, അതിന് എവിടം വരെ പോകണേലും ഞാൻ. അപ്പോൾ അങ്ങനെ ഇവരെ ഞാൻ സമാധാനിപ്പിച്ച് വിട്ടുവെങ്കിലും ഇവർ ആ കാറിലിരുന്നുകൊണ്ട് തന്നെ ഒരു ഹസ്ബൻഡിനെ ജില്ലാ ജഡ്ജി, മാവേലിക്കര ജില്ലാ ജഡ്ജി, അയാളെ വിളിച്ച് വിവരങ്ങൾ മൊത്തം പറഞ്ഞു.
ആ
അപ്പോൾ അദ്ദേഹം അന്ന് ലീവ് എടുത്ത് ഇനി വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നിട്ട് പറയാവുന്നതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ ഇവർ അതൊന്നും ഉൾക്കൊള്ളുന്നില്ല, മനസ്സ് കൈവിട്ടു പോയി സാറേ, അവരുടെ കയ്യിൽ നിന്ന് പോയി.
അതെ അതെ അതെ. ആ കുറേ വോയിസുകളും കിട്ടി സാറേ.
കിട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ അതിനകത്ത് ഇവർ കറക്റ്റ് പറയും ഇനി ഞാൻ എന്തിന് ജീവിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് ചോദിക്കുന്ന രംഗങ്ങളുണ്ട്.
ഓ അതെ അതെ.
അപ്പം ആ അപ്പം ഇതിനകത്ത് എന്നിട്ട് ലാസ്റ്റിൽ ഇവർ ഹസ്ബൻഡ് വന്നു, അയാൾ സമാധാനിപ്പിക്കാമെന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇവരുടെ സമനില തെറ്റി പോയി എന്നുള്ള അയാൾ മനസ്സിലാക്കുന്നില്ല.
ആ ആ ആ
അതുകൊണ്ട് അയാൾ പത്ത് മണിയായപ്പം ഞായറാഴ്ച പത്ത് മണിക്ക് മോളെ ട്യൂഷനാക്കാനായിട്ട് പോയി.
ആ
പോയപ്പോൾ പോയപ്പോൾ ഇവർ പരവൂരി എന്നിട്ട് ട്യൂഷൻ സെൻ്ററിൽ കൊച്ചിനെ ആക്കിയിട്ട് തിരിച്ചിറങ്ങിയിട്ട് സാറ് വിളിച്ചു ചോദിക്കുന്നു എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരണമെന്ന് വെച്ചാൽ എനിക്കൊന്നും വേണ്ട ചേട്ടൻ ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ സെക്കൻഡിലാണ് കയറി ബാത്റൂമിൽ കയറി ഷോൾ മുറുക്കിയിട്ട് ചാടുന്നത്.
ഉം ആ
അപ്പോൾ ഈ താടിയെല്ല് ഭിത്തിയിലിടിച്ചിട്ടുണ്ട്, അവിടെ ഒരു ചെറിയ മുറിവുണ്ട്, വേറൊരു മുറിവും ഒന്നുമില്ല ശരീരം.
അപ്പോൾ ഇടയ്ക്ക് ഇവർ ഈ എ പി പിമാർ തന്നെ അവിടെ പറഞ്ഞിറക്കി അവർ ഫാമിലി പ്രോബ്ലം വെച്ചിട്ട് ആത്മഹത്യ ചെയ്യണം, അവർ തമ്മിലൊരു പ്രോബ്ലം ഇല്ല, ഒരു വിഷയമില്ല. എന്നിട്ട് ഈ വോയിസ് റെക്കോർഡെല്ലാം പിന്നീടാണ് കിട്ടുന്നത്. അപ്പോഴത്തേക്ക് ഇന്നലെ പോലീസ് വന്നിട്ട് ഇവരൊരു ഡയറി എഴുതിയിട്ടുണ്ട്, ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് പേജോളമുള്ള ഈ സംഭവങ്ങൾ മൊത്തം കാണിച്ച് അത് പോലീസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ആ
പിന്നെ ഇവർ മൊബൈൽ ഫോണിനകത്ത് ഈ സംഭവങ്ങൾ എന്നെ വിളിക്കുന്നതും പറയുന്നതും എല്ലാം എല്ലാ അതുപോലെ എല്ലാ രേഖകളും അതിലുണ്ട്.
ആ
പിന്നെ ലാപ്ടോപ്പ് ഉണ്ട്, അതും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇനി രാഷ്ട്രീയ സ്വാധീനത്തിൽ ഇതൊക്കെ അട്ടിമറി. ആ നിയമ നിയമ നിയമവകുപ്പ് മന്ത്രി രാജീവ് സാറിന്റെ ബന്ധുവാണ് ഈ ശ്യാം എന്ന് പറയുന്ന പ്രോസിക്യൂട്ടർ എന്നാണ് പറയുന്നത്, ഇവരുടെ എതിരാളി.
അങ്ങനെ അത്
ഇതിൽ നിയമവകുപ്പ് മന്ത്രി ഉണ്ടല്ലേ രാജീവ്, അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവാണ് ഈ ജെ എഫ് എം സി രണ്ട് പരവൂരിലെ മുൻ പ്രോസിക്യൂട്ടർ ശ്യാം എന്ന് പറയുന്ന ആൾ.
അങ്ങനെ
അപ്പം പാർട്ടി ഇടപെടും, രാഷ്ട്രീയം ഇടപെടും, ആ രീതിയിൽ പോകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓ, അദ്ദേഹമാണ് ഈ ലീവ് എടുത്ത് മുങ്ങിയ ആള്.
ആ ലീവ് എടുക്കുമ്പോൾ അയാൾ പ്രോസിക്യൂട്ടർ ഓഫീസിൽ വരത്തില്ല സാറേ, വരാതെ ഒരു മാസത്തെ ഒപ്പൊക്കെ ഒന്നിച്ചിടും. അപ്പോൾ ഈ ഇയാൾ വരാത്തതുകൊണ്ട് അയാൾ കോടതിയിലെ കേസിന്റെ കോപ്പി ആപ്ലിക്കേഷൻ എല്ലാം കൊണ്ടുവരുന്ന ഇവർ ഈ നിലവിലുള്ള ജെ എഫ് എം സി ഒന്നിലെ അനീഷ്യയുടെ അടുത്ത് അവരവർ ഇതിന് ഒപ്പിട്ട് കൊടുക്കണം, കോടതിയിൽ അതിന് മറുപടി പറയണം. അങ്ങനെ ബർഡൻ കൂടിയപ്പോഴാണ് അവർ പറഞ്ഞ് ഞാനിത് ചെയ്യത്തില്ല, സാറ് വന്ന് ഒപ്പിടണം. അന്നേരം അവർ പറ്റത്തില്ല, എന്താ ജോലി ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ വിരട്ടി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഓഫീസ് വർക്കിംഗ് ഡേയിൽ എ പി പി ഓഫീസ് അടച്ചിട്ടിരിക്കുന്നതിന്റെ ഫോട്ടോ എടുത്ത് ഇവർ ആർക്കോ കൂട്ടുകാർക്കൊക്കെ അയച്ചു, ആർക്കൊക്കെയോ അധികാര സ്ഥാനത്തൊക്കെ അയച്ചു.
ഉം.
അന്നേരമാണിത് വിഷയം രൂക്ഷമായി മാറുന്നത്.
ഉം, ഉം, ഉം.
ആ വിവരങ്ങളെല്ലാം വിവരാശിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാർ അതുപോലെ കൊടുത്തു, എനിക്കൊരു വിഷയമില്ല, ഒരു വിഷയമില്ല. ഞാൻ അതിനെയൊക്കെ നേരിടാൻ തയ്യാറാണ്. കാര്യം എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞ് എനിക്കൊരു ഇവരെ ഏൽപ്പിച്ച ഒരു ഒരു പ്രോസിക്യൂട്ടറാണ്. അവർ നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ സാറേ. പത്ത് വയസ്സ് പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു മോളുണ്ട്. ആ കൊച്ചുങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?
ആ.
ഒരു കുടുംബം തകർത്തവന്മാർ. അതുകൊണ്ട് ഇത് ഞാൻ എവിടെയും പറയാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞ വോയിസ് വേണേൽ അതുപോലെ സാറ് കൊടുത്തു, അതിനകത്തൊരു വിഷയമില്ല. അതുപോലെ കൊടുത്തു, എനിക്കൊരു പേടിയില്ല, ഞാനൊരുത്തനെ ഭയപ്പെടുത്തില്ല. എന്തായാലും ഞാൻ ഒരു ദിവസം മരിക്കും. അത് ഇനി ഇവന്മാരുടെ വെട്ടുകൊണ്ടായിരിക്കുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.